Hello,
Hello, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പറയുന്നത്
what is in my bag?
What's in my bag ആണ്. വാട്ട്സ് ഇൻ my bag അല്ല, കുഞ്ഞൂസിന്റെ ബാഗിൽ എന്തൊക്കെയുണ്ട്, what is in Kunjoos bag. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇപ്പൊ നാൽപ്പത്തെട്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആയി. ഇനി രണ്ടായിരം കൂടി ആയാൽ ഫിഫ്റ്റി കെ കംപ്ലീറ്റ് ആവും.
അമ്മ ക്യൂ ആൻഡ് ചെയ്യുന്നത്
ആ അപ്പൊ നമുക്ക് യു ആൻഡ് വീഡിയോ ചെയ്യുന്നതായിരിക്കും ഗൈസ്. അപ്പൊ എല്ലാവരും വേഗം സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്ക്, പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ശരിയായിക്കോ.
കാണിച്ചോ. പിന്നെ ഇന്നലെ നമ്മൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു വാട്ട്സ് ഇൻ my bag എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട്
അതൊക്കെ പ്രാങ്ക്.
ഞാൻ ഇന്നലെ കോളേജിൽ പോയിട്ട് വന്നിട്ട് ഇന്റർവെല്ലിൽ എടുത്ത് വെച്ചിട്ട് കുഞ്ഞൂസിന് പ്രാങ്ക് കൊടുക്കാ പറഞ്ഞിട്ട് വാട്സ് ഒരു ഇറിറ്റേറ്റിംഗ് പ്രാങ്ക് കൊടുക്കാ പറഞ്ഞിട്ട് എല്ലാം സെറ്റ് ആക്കിയിട്ട് വെച്ചിട്ട് അവസാനം സീനായി ഗൈസ്. സീനായിട്ട് കുഞ്ഞ് കുഞ്ഞൂസ് കൊറേ കരഞ്ഞു.
അത് അപ്ലോഡ്
അപ്പൊ ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നെ എനിക്ക് എന്തോ പോലെ അങ്ങനെ ഞാൻ ഡിലീറ്റ് ആക്കി. അപ്പൊ നമുക്ക് കുഞ്ഞൂസിന്റെ ബാഗിൽ എന്തൊക്കെയുണ്ട് നോക്കാം.
ആ ചെറിയ അളി നോക്കണോ ഉള്ള വലിയ അളി നോക്കണോ?
എടുത്ത് നോക്കാം. എന്റെ ബാഗിൽ ഞാൻ ഇന്ന് പൊക്കോടല്ല.
ഈ എൻ്റെ I D card അത് കൊക്കോളിക്കും പൂരിട്ട്.
ഇവർക്ക് കൊക്കോ കളിയുണ്ട് ഗൈസ്.
ഇത് ഇത് പുറത്ത് നോക്കണോ അല്ലെങ്കിൽ നോക്കണോ?
നാല് പുറത്ത് വെച്ചോ. നാല് മണി മുതൽ അഞ്ചു മണി വരെ ഇവർക്ക് കളിയുണ്ട്.
അന്ന് വന്ന മുട്ടായിന്റെ കട്ട
നല്ല കുട്ടി.
ഒരു കോട്ടി ഞാനത്തത് കളിക്കുന്നത്. പിന്നെ ഇത് ലൈസിൻ്റെ അപ്പുറം കിട്ടിയ കുറേ മീലുണ്ട്.
ഇത് കൊറേ കാട്ടു നേരെ കാണിക്ക്. കൊതുകുണ്ട് കേട്ടോ.
നമുക്ക് ഈ കളി കഴിഞ്ഞു.
കളിയാ
ഈ കളി
ഇത് അതല്ലേ ഇവിടെ വെച്ചത്?
ബാക്കിയുള്ള ഇതില് എൻ്റെ ഇൻസ്ട്രുമെന്റ് ബോക്സ്
അതിന്റെ ഉള്ളിൽ കാണിക്കണം.
എൻ്റെ ഉള്ളിൽ ഇന്നലെ എന്തോ ഇതാക്കിയിട്ട് എൻ്റെ അതിൻ്റെ ഉള്ളിലൊന്നുമില്ല.
കാണിക്ക് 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 നോക്കട്ടെ നോക്കട്ടെ.
എല്ലാം ഇന്നലെ മറ്റേ ഇതാക്കി ബാഗിലെടുത്ത് അതിലൊന്നും വീണ് അത് ഈലുണ്ടാവും.
ഓ അങ്ങനെ.
ഒരു പെന്ന് ഇങ്ങനത്തെ പെന്നുണ്ട്.
അതേത് മഷിയാടാ?
ഇത്
അത് അതിന്റെ ഉള്ളിൽ തന്നെ ഇടലാ, പുറത്ത് നോക്കണം.
ഇത് കറുത്ത വശത്തിന്
നീ ഇത് എഴുതാൻ അധികം ഉപയോഗിക്കല്
നമുക്ക് കറുത്ത വശം ഹാൻഡ് റൈറ്റ് ആവും. പിന്നെ പിന്നെ ഈ കോമ്പസ് ഉണ്ട് അതിൻ്റെ വേണ്ടി
നല്ലതാവല്ലേ? ട്രാക്ടർ അല്ലേ? അല്ലേ, എനിക്കറിയില്ല.
പ്രൊട്രാക്ട് അല്ല അല്ല എൻ്റെ പേര് കിട്ടുന്നില്ല. പിന്നെ ടൗ ടവൽ ഉണ്ടാക്കുക ജലദോഷം.
എന്തോ റൊട്ടാക്കാൻ ആക്കണം.
ഇതിന്റെ കുറെ സ്റ്റിക്കർ കളക്ഷനുകളുണ്ടായിരുന്നു. ഇവ എം എ കാണിക്കല, കുറച്ച് നല്ല നല്ല.
പിന്നെ ഒരു മറ്റേ പെൻസില്
ഇന്നലെ വെച്ച പുതിയ പെൻസിൽ ആയി കൊടുത്ത്.
ആർക്കും കൊടുത്തില്ല, അതന്നെ ഇത്. പിന്നെ വേറെ ഇത് ഇൻസ്ട്രുമെന്റ് ബോക്സിലുണ്ടായ പെൻസില്, ഇത് വേറെ ഷെയ്ഡിങ്. ഇതിനകത്ത് കുറച്ച് സ്കെച്ച് സ്കെച്ചും ഇത് മറ്റേ
ഇവന് ചിത്രം വരക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
ഇനി വരുന്ന ഡി ഡിവൈഡറാ.
അപ്പൊ
ആ ഡിവൈഡർ, ആ ഡിവൈഡർ.
നീ എന്നോട് അങ്ങനെ ചോദിക്കണ്ട, എനിക്കറിയില്ല അതിന്റെ പേര്. ആ ഡിവൈഡർ.
കുറച്ച് സ്കെച്ചും ഉണ്ട്. സ്കെച്ച് കുറേ ഉണ്ട്, അപ്പൊ കാണിക്കുന്നില്ല.
ആദ്യം ഇത് കാണിച്ചിട്ടാ. ഇത് നമ്മ വാങ്ങി ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ വാട്ടർ ബോ വാട്ടർ ബോട്ടിലാണ് ഗൈസ്.
അതിന്റെ വീഡിയോ ഇട്ടിരുന്നു.
ഇതെന്തിന്റെടാ? സൂപ്പർമാനാ, സ്പൈഡർമാൻ.
സ്പൈഡർമാൻ, എന്റെ ബാഗ് സ്പൈഡർമാനാണ്.
ഇതിൽ കുഞ്ഞൻ വെള്ളം ഫുള്ള് കൊണ്ടുപോയിട്ട് ഫുള്ള് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും അല്ലേടാ?
അല്ല, കൊക്കോ കളിക്കുന്ന ദിവസം ഫുള്ള് പിടിക്കും. ഇതൊരു പെന്ന്, ഇത് മറ്റേ മഷി കഴിഞ്ഞ പെന്നിന്റെ കുഴല്.
ഇതിനെ ചാടിക്കൂടുന്ന ഇതെല്ലാം വെക്കുന്ന ബാഗില്.
ചാടാം. ഇത് കോമ്പസ്. പിന്നെ ഇത് മറ്റേ ആ പ്രൊട്ടക്ട്,
അതല്ലേ നേരത്തെ കാണിച്ച സാധനം, അതല്ല.
അത് അത് നേരത്തെ കാണിച്ചതല്ല, പ്രൊട്ടക്ട്.
കൊതുണ്ടല്ലേ,
പിന്നെ ഒരു റബ്ബറും.
കട്ടാക്കിട്ട് എടുത്തോണെങ്കിൽ.
ഇതാ പിന്നെ ഇതിൽ എൻ്റെ ആറാം ക്ലാസ് നിറച്ച് ബുക്സാണ്.
ഇത്ര ബുക്ക്. ഇവരെ ബാഗ് നല്ല വെയിറ്റ് ഉണ്ട് ഗൈസ്. എന്റെ കോളേജിൽ പഠിക്കുന്ന എന്റെ ബാഗില്ല ഇത്ര വെയിറ്റ്. നിനക്ക് എന്താണ് ഇത്ര വെയിറ്റ്?
അത് ഇങ്ങനത്തെ ഈ പഠിക്കുന്ന ദിവസവും പിന്നെ ചിത്രം വരയ്ക്കുന്ന ദിവസവും.
നോട്ടും ടെക്സ്റ്റും എല്ലാം ഇവർക്ക് ഏഴ് അവറിൽ ഏഴ് ബുക്ക് അങ്ങനെ കൊണ്ടുപോകണം.
പിന്നെ
അപ്പൊ
ഈ കളി മറ്റേ എൻ്റെ പാത്രം.
പ്ലേറ്റ്.
പിന്നെ ഇത്രയില്ല.
അപ്പൊ ഇത്രയൊക്കെയാണ് ഗൈസ് കുഞ്ഞൂസിന്റെ ബാഗിലെ സാധനങ്ങൾ. അപ്പോ ഇനി അടുത്ത വീഡിയോയിൽ വരാം. അടുത്തത് എന്ത് വീഡിയോ ചെയ്യേണ്ടതെന്ന് കമന്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേഗം നമ്മളെ ഇത് ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആക്കി എന്നിട്ട് വേണം നമുക്ക് ക്യു ആൻഡ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും വേഗം വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ.